നമസ്കാരം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വീട്ടമ്മമാർക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ആഹാരങ്ങൾ ഫ്രിഡ്ജിൽ ചൂടാക്കി സൂക്ഷിക്കുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ മിക്ക വീടുകളിൽ നമ്മൾ ഫ്രിഡ്ജിലെ സാധനങ്ങൾ വെച്ച് ചൂടാക്കിയിട്ട് കഴിക്കുന്നവരായിരിക്കും. ഒരു ദിവസത്തിൽ ഒരു നേരത്തെ ആഹാരമെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് മിക്ക ആൾക്കാരും. പ്രത്യേകിച്ച് നമുക്ക് തിരക്കാണ്, ജോലിക്ക് പോകണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അതങ്ങനെയാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് അത് അങ്ങനെ ചെയ്യുമ്പോൾ ഏതൊക്കെ ആഹാരങ്ങൾ നമ്മളതിനെ ഫ്രിഡ്ജിൽ ചൂടാക്കി വെച്ച് കഴിക്കാം, അറ്റ കൈക്ക് കഴിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ ഏതൊക്കെ ആഹാരങ്ങൾ നമ്മളങ്ങനെ തീരെ കഴിച്ചുകൂടാ എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആയുർവേദ രീതിയിൽ പറയുമ്പോൾ ആഹാരത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആയുർവേദത്തിന് നമ്മൾ ഔഷധം തന്നെയാണ് ആഹാരം എന്നുള്ളതാണ് ആയുർവേദത്തിൽ ആഹാരത്തിന് പറയുന്നത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഏതെങ്കിലും ചില ഔഷധങ്ങൾ മാത്രമാണല്ലേ ഫ്രിഡ്ജിൽ വെക്കുള്ളൂ. അത് തന്നെ നമ്മൾ ചില ആൻറ്റിബയോട്ടിക്കുകൾ ഇപ്പം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് ഇത്ര നേരെ പുറത്ത് വെക്കാൻ പാടുള്ളൂ, അത് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞാൽ അതെടുത്ത് കളയണം എന്നൊക്കെ പറയാറുണ്ട്. അല്ലാണ്ട് നമ്മൾ ആരെങ്കിലും മരുന്ന് കുറച്ച് കുടിച്ച് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ നോക്കുമോ? അങ്ങനെയില്ല. ചില ആൻറ്റിബയോട്ടിക്കുകൾ മാത്രം അങ്ങനെ ചെയ്യുള്ളൂ അല്ലേ. അതുപോലെ തന്നെയാണ് ആഹാരവും. നമ്മൾ എപ്പോഴും ഏറ്റവും നല്ലത് ആഹാരം നമ്മൾ ചൂടോടുകൂടി കഴിക്കുക, അത് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റായിട്ടുള്ള കാര്യം. അത് തന്നെയാണ്. എന്നാൽ ചിലപ്പോഴൊന്നും നമുക്കതിന് പറ്റിയില്ല എന്ന് വരും അല്ലേ. ചിലപ്പോൾ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലെ തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ ചിലപ്പോഴൊന്നും നമുക്കത് പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ഏതൊക്കെ ആഹാരങ്ങൾ നമ്മളങ്ങനെ എന്താ പറയുക ഫ്രിഡ്ജിൽ വെക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ചോറ് ചോറ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറ് നമുക്ക് ചോറ് അല്ലെങ്കിൽ ചോറ്, ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, മെയിൻ കോഴ്സ് ആഹാരങ്ങൾ, അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിട്ട് പിറ്റേ നമ്മൾ എടുക്കേണ്ട സമയത്ത് പിറ്റത്തെ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ ദിവസമോ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്നില്ലെങ്കിൽ ഓവനിൽ അടച്ച് വെച്ച് ചൂടാക്കി ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് തിളപ്പിച്ച് ഊറ്റുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ചോറാണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടാറിയിട്ട് നമുക്കങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ നമ്മൾ സാധാരണ കറികളുണ്ടല്ലോ, അത് നമുക്ക് അറ്റ കൈക്കിപ്പം സാമ്പാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ചില കാര്യങ്ങളുണ്ട്, ഉദാഹരണത്തിന് മയണൈസ്, അതൊരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞില്ലല്ലോ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് എടുക്കാം എന്ന് വിചാരിക്കാൻ പാടില്ല, അതൊട്ടും നല്ലതല്ല. അതുപോലെ മുട്ട, മുട്ട ഇപ്പോൾ പൊരിച്ചിട്ടായാലും പുഴുങ്ങിയിട്ടായാലും നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മളിപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ എഗ് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അത് നാശമായി പോവില്ലേ, അതിൻ്റെ ടേസ്റ്റും മണമൊക്കെ അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ മുട്ട എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇത് നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പുറത്ത് വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അത് എടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ്, അതുപോലെ മുട്ട, അതുപോലെ മയണൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അപ്പം തന്നെ നമ്മൾ കഴിക്കുക. അത് ഫ്രിഡ്ജിൽ വെക്കുന്ന ഒട്ടും നന്നാവില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ല തന്നെ ഇല ഇലക്കറികൾ. ഈ ഇലക്കറികൾ അപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ സവോളയൊക്കെ അരിഞ്ഞിട്ട് സാലഡ്സിന് വേണ്ടി സവോളയൊക്കെ അരിഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ളത് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പം അതും ഒട്ടും നല്ലതല്ല. നമ്മൾ സാലഡ്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രഷായിട്ട് അപ്പം തന്നെ കഴിക്കുകയാണ് നല്ലത്. എന്നാലും നമ്മൾ മുളപ്പിച്ച സാലഡ്സൊക്കെ ആണെങ്കിൽ ആ മുളപ്പിച്ച പയറൊക്കെ നല്ലോണം കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അല്ലാത്ത ഈ സവോളയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒട്ടും നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങനെ അരിഞ്ഞ് സൂക്ഷിക്കരുത്. അതിലെല്ലാം പെട്ടെന്ന് ബാക്ടീരിയ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലത്തെ വേറൊരു കാര്യമാണ് തൈര്. ഈ തൈര് ഒരിക്കലും നമ്മൾ തൈര് ഒന്നാമത്തെ കാര്യം നമ്മൾ ആയുർവേദത്തിൽ പറയണ തൈര് നമ്മൾ ചൂടാക്കി ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അതായത് തൈര് നമ്മൾ എന്തിനാണ് കഴിക്കണേ, അതിൽ കുറേ നല്ല ബാക്ടീരിയകളുണ്ട്, ലാക്ടോബാസിലസ് എന്നൊക്കെ പറയുന്ന നല്ല ബാക്ടീരിയകളാണ്. അത് നമ്മുടെ കുടലിന് ഒരുപാട് ഗുണം ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ലാക്ടോസ് ഇൻടോളറൻസ്, അതായത് പാല് കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്, അവരോടൊക്കെ തൈര് കഴിച്ചോളാൻ പറയണേ. അപ്പം ആ ലാക്ടോസ് അതിലുണ്ടാവില്ല. മാത്രമല്ല ഈ നല്ല ബാക്ടീരിയകൾ നമ്മുടെ വയറ്റിലുണ്ടാവുകയും ചെയ്യും. അപ്പം ഈ തൈര് ചൂടാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ആ നല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ അതിനെക്കൊണ്ട് വലിയ യൂസൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ തൈര് ഒരിക്കലും ചൂടാക്കി കഴിക്കരുതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൈര് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും നമുക്കതൊന്ന് ചൂടാക്കേണ്ടി വരുമല്ലേ, അല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ തൈരും ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ കഴി ചൂടാക്കി എടുത്ത് റീ ആയിട്ട് പിന്നെയും ചൂടാക്കാനായിട്ട് പാടില്ല. അപ്പോൾ തൈര് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പുളി കൂടാതിരിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. പക്ഷെ എന്ത് ചെയ്യുക, കഴിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് അത് പുറത്തേക്ക് വെക്കുക. അതല്ലാണ്ട് ഉടനെ എടുത്ത് നമ്മൾ ചൂടാക്കണത് ഒട്ടും ആ തൈരിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ചെയ്യില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ, അതായത് കുറേ നാൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരിക്കലും നമുക്കത് ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ചിലപ്പം മിക്ക ചില ആൾക്കാർക്കെങ്കിലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരും എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ദിവസം ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ഞാൻ പരിപ്പ് കഴിക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാറില്ല, എന്നിട്ടും ഡോക്ടറെ എനിക്ക് ഗ്യാസാണ്, എപ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്നുള്ളത്. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ആഹാരത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർ ഈ ഫ്രിഡ്ജിൽ വെച്ച് റീഹീറ്റ് ചെയ്ത് റീഹീറ്റ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളാണ് അവർ കഴിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പെട്ടെന്ന്, അതായത് നമ്മുടെ വയറ്റിന് എപ്പോഴും ദഹിക്കാൻ എളുപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുന്ന ആഹാരങ്ങളാണ്. റീഹീറ്റ് ചെയ്ത് റീഹീറ്റ് ചെയ്തിട്ട് ചൂടാക്കി ചൂടാക്കി അതിൻ്റെ വൈറ്റമിൻസും ന്യൂട്രീഷനും ഒക്കെ പോയിട്ടുള്ള ആഹാരങ്ങളല്ല ഒരിക്കലും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആഹാരം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലല്ലേ അതിൻ്റെ നല്ല നമ്മൾ ഒന്നാമത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കണതല്ല, വേവിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മളതിൻ്റെ ന്യൂട്രീഷൻസും വൈറ്റമിൻസും ഒക്കെ നഷ്ടമായി പോകും എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഉണ്ടാക്കിയ ഉടൻ തന്നെ അധികം കഴിക്കാൻ നോക്കുക, അല്ലാണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കരുത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് റീഹീറ്റ് ചെയ്തിട്ട് ഒരിക്കലും നിങ്ങൾ ആഹാരങ്ങൾ കഴിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണയിൽ വറുത്ത സാധനങ്ങൾ അത് എല്ലാ ആൾക്കാർക്കും അറിയാമെന്ന് വിചാരിക്കണം. കാരണം പിന്നെയും പിന്നെയും ചൂടാക്കണതിനനുസരിച്ചിട്ട് ആ എണ്ണയുടെ അംശം പിന്നെയും വിഘടിച്ച് വിഘടിച്ച് അത് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുകയുള്ളൂ. അപ്പോൾ എണ്ണയിൽ വറുത്തിട്ടുള്ള മീൻ വറുത്തത്, അതുപോലെ ചിക്കൻ വറുത്തത്, ഇതൊക്കെ എണ്ണയിൽ വറുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കണത് കുറയ്ക്കുക. ഇനിയിപ്പോൾ കഴിക്കുകയാണെങ്കിൽ തന്നെ അത് പിന്നെയും പിന്നെയും ചൂടാക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കി ചൂടാക്കി ഒരിക്കലും കഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കെന്നല്ല, എല്ലാ ആൾക്കാർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇതുപോലെ ചൂടാക്കി ചൂടാക്കി കഴിക്കണത് ഒട്ടും നല്ലതല്ല നമ്മുടെ ഹെൽത്തിന്. ടേസ്റ്റ് വൈസ് നല്ലതല്ല, ഹെൽത്തിന് നല്ലതല്ല, അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആ ഒരു ഫ്രഷ്നെസ് പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ആഹാരം കഴിക്കുമ്പോൾ പലർക്കും എന്തുകൊണ്ട് അസുഖം വരണേന്നുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ ഇത് തന്നെയാണ്. പിന്നെ ഹോട്ടലിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഈ കറികളൊക്കെ ഒരുവിധം വേവിച്ചിട്ട് അവരങ്ങനെ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ വെക്കുകയായിരിക്കും. ഇവൻ റൈസ് വരെ ചിലപ്പോൾ പ്രീ കുക്ക് ചെയ്തിട്ട് അവർ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് പിന്നെയും പിന്നെയും എടുത്ത് ചൂടാക്കുന്നത് കൊണ്ടാണ് അത് പലപ്പോഴും നമുക്കത് ഹോട്ടൽ ഫുഡ് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇൻഫെക്ഷൻ വരികയും അല്ലാന്നുണ്ടെങ്കിൽ വയറുവേദനയായിട്ടൊക്കെ പറയാറുള്ളതും ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വരുന്നത്. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെക്കാം ഒരു ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റ് സാധനങ്ങൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ പുറത്ത് വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഇപ്പം ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളാണ് കുറച്ച് വെള്ളം തെളിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് കഴിക്കുക. ഇല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ ഗ്യാസുമ്മേ തന്നെയാണെങ്കിലും നന്നായിട്ട് വേവിച്ച് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നല്ല എല്ലായിടും ഒരേപോലെ ചൂടായതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്.
അതല്ലാണ്ട് ഇതൊരു ശീലമാക്കാനായിട്ട് പാടില്ല. അറ്റ കൈക്കൊക്കെ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഡെയിലി ശീലമാക്കാൻ പാടില്ല. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഓവർനൈറ്റ് ഓട്സ് റെസിപ്പി, ഇതും കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നല്ലതല്ലേ ഓട്സ് തലേദിവസം നമ്മൾ ഇങ്ങനെ എന്താ പറയുക സോക്കി കുതിർത്തി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിറ്റേ ദിവസം കഴിക്കണതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്നുള്ളത്. അതും നല്ലൊരു മാർഗം തന്നെയാണ്. കാരണം അതിൽ നമ്മൾ എന്താ പറയുക അത് കുക്ക് ചെയ്തിട്ടില്ലല്ലോ, ജസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്നതല്ലേ ഉള്ളൂ, അതിൽ പ്രശ്നമില്ല. നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിന്നെയും കുക്ക് ചെയ്യുമ്പോഴാണ് കുഴപ്പം. അതല്ലാണ്ട് നമ്മൾ കുക്ക് ചെയ്യാതെ നമ്മളങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളൊന്നും കൂടി എടുത്ത് കഴിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇങ്ങനത്തെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയുർ ഇൻഫോം എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.